Theeram animation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ഇസ്രായേൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിനുശേഷം അയൽ അറബ് രാജ്യങ്ങൾ Egypt, Jordan, Syria, Lebanon, Iraq എന്നിവയുൾപ്പെടെയുടനെ ആക്രമണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് തുടക്കമിട്ടു. ഇസ്രായേലിൽ സ്വാതന്ത്ര്യയുദ്ധം എന്നും അറബ് ലോകത്ത് നക്ബ, ദുരന്തം എന്നും അറിയപ്പെടുന്ന ഈ സംഘർഷം ഇസ്രായേൽ അറബ് സംഘർഷത്തെ നിർവചിക്കുന്ന നിരവധി യുദ്ധങ്ങളിൽ ആദ്യത്തേതാണ്. യുദ്ധത്തിന് രണ്ട് പ്രധാന ഘട്ടങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ യു എൻ വിഭജന പദ്ധതിയെ തുടർന്ന് ജൂത-അറബ് സമൂഹങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര സംഘർഷം. ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യത്തിനുശേഷം അറബ് സൈന്യത്തിന്റെ പൂർണ്ണമായ അധിനിവേശം എണ്ണത്തിൽ കൂടുതൽ ഉണ്ടായിരുന്നിട്ടും ഇസ്രായേലിന്റെ സൈനിക തന്ത്രവും സംഘടനയും അതിന്റെ പുതിയ അതിർത്തികൾ സംരക്ഷിക്കാനും യു എൻ വിഹിതത്തിനപ്പുറം അതിന്റെ പ്രദേശം വികസിപ്പിക്കാനും അനുവദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ യുദ്ധവിരാമ ഉടമ്പടികൾ ഒപ്പുവച്ചു. ഇത് പാലസ്തീനിലെ മുൻ ബ്രിട്ടീഷ് അധികാരത്തിന്റെ എഴുപത്തിയേഴ് ശതമാനം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലേക്ക് നയിച്ചു. വെസ്റ്റ് ബാങ്ക് ജോർദാന്റെ നിയന്ത്രണത്തിലായി. ഈജിപ്ത് ഗാസ മുനമ്പ് കൈവശപ്പെടുത്തി. ഒരു ഫലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കപ്പെട്ടില്ല. ഇത് നിലവിലുള്ള പ്രാദേശിക സംഘർഷങ്ങളിലെ കേന്ദ്ര പ്രശ്നമാണ്. യുദ്ധം രാഷ്ട്രീയമായി മാത്രമല്ല, ബൈബിൾപരമായും പ്രധാനമാണ്. യെശയ്യാവ് അറുപത്തിയാറ് പോലെയുള്ള ഹീബ്രു ബൈബിളിലെ പ്രവചനങ്ങളുടെ നിവൃത്തിയായാണ് ഇസ്രായേലിന്റെ പുനഃസ്ഥാപനത്തെ പലരും കണ്ടത്. അനേകം ക്രിസ്ത്യാനികൾക്കും യഹൂദർക്കും ഇസ്രായേലിന്റെ സൃഷ്ടി യഹൂദർ അവരുടെ മാതൃരാജ്യത്തേക്കുള്ള ബൈബിളിലെ വാഗ്ദാനങ്ങളെ പ്രതിധ്വനിപ്പിച്ചു. യെഹെസ്കേൽ മുപ്പത്തിയേഴ് മുൻകൂട്ടി പറഞ്ഞതുപോലെ, ഇസ്രായേല്യരെ അവർ പോയ രാജ്യങ്ങളിൽ നിന്ന് ഞാൻ പുറത്തെടുത്ത് തിരികെ കൊണ്ടുവരും അവരുടെ സ്വന്തം ദേശത്തേക്ക്. ഈ ബൈബിൾ ബന്ധം ഇസ്രായേലിന്റെ ആധുനിക ചരിത്രത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തുന്നത് തുടരുന്നു.